ഈ തെറ്റിദ്ധാരണകളാണോ നിങ്ങൾക്ക് കർക്കിടകത്തെക്കുറിച്ചുള്ളത്? കർക്കിടക ചികിത്സ ശരിക്കും ഒരു സുഖചികിത്സ തന്നെയാണോ?
ശരിക്കും സുഖചികിത്സ മാത്രമല്ല കേട്ടോ, ഈ കർക്കിടക സമയത്ത് നമ്മുടെ ശരീരത്തിൻ്റെ ബലം ഏറ്റവും കുറഞ്ഞു നിൽക്കുന്നൊരു സമയമാണ്. അതേപോലെ തന്നെ നമ്മുടെ ദഹനശക്തി, നമ്മുടെ പ്രതിരോധം എല്ലാം കുറഞ്ഞു നിൽക്കുന്നുണ്ട്. എന്ത് അസുഖം നിങ്ങൾക്കുണ്ടായിക്കോട്ടെ, അതെല്ലാം ഏറ്റവും മൂർധന്യാവസ്ഥയിലായിരിക്കും ഈ കർക്കിടകം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഒരിക്കലും സുഖചികിത്സ മാത്രമല്ല, ഈ അസുഖങ്ങളെയും കൂടെ ചികിത്സിക്കാൻ പറ്റിയ ഏറ്റവും നല്ലൊരു സമയമാണ് കർക്കിടകം എന്ന് പറയുന്നത്.
അത് മാത്രമല്ല, ഈ സമയത്ത് നമ്മുടെ ഈ അന്തരീക്ഷത്തിൽ നന്നായിട്ട് ഈർപ്പമുണ്ടാവും. അതുപോലെ തന്നെ നമ്മുടെ ജലവും നമ്മുടെ വായുവും നമ്മുടെ ഭൂമിയും അധികമായിട്ട് മലിനപ്പെടുന്ന സമയം കൂടിയാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് മാരാരോഗങ്ങൾ വരികയും ചെയ്യും.
അണുബാധകളുടെ ഇത് കൂടുതലായിരിക്കും, വിറ്റമിൻ ഡിയുടെ ഡെഫിഷ്യൻസി കാണിക്കും. അതൊക്കെ കൊണ്ട് തന്നെ എന്തുകൊണ്ടും എപ്പോഴും അസുഖമായിരിക്കും ഈ കർക്കിടകം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ കർക്കിടക ചികിത്സ ചെയ്യുമ്പോൾ എപ്പോഴും ചെയ്യേണ്ടത്, നിങ്ങളൊരു ആയുർവേദ ഡോക്ടറെ ചെന്ന് കാണുക. നിങ്ങളുടെ ശരീരം അനുസരിച്ചും നിങ്ങളുടെ ആരോഗ്യം അനുസരിച്ചും നിങ്ങളുടെ രോഗങ്ങളനുസരിച്ചുമായിരിക്കും ഈ ചികിത്സ തീരുമാനിക്കുന്നത്.
അതെ, ഇപ്പം ചിലപ്പോൾ നിങ്ങൾക്ക് പെയിനായിട്ട് അല്ലെങ്കിൽ വേദനയായിട്ട് ചെല്ലുകയാണെന്നുണ്ടെങ്കിൽ അതനുസരിച്ചിട്ടുള്ള കിഴികളും ഓരോ വസ്തിയും അതെ അതൊക്കെ പോവും.
വസ്തി പോലുള്ള ട്രീറ്റ്മെൻറ്റും ഒക്കെ ആയിരിക്കും ചെയ്യണത്.
അതല്ല നിങ്ങൾക്ക് കഫക്കെട്ടോ അല്ലെങ്കിൽ ജലദോഷം അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അവിടെ നസ്യം, അതല്ലാന്നുണ്ടെങ്കിൽ ധൂമപാനം, അങ്ങനത്തെ കാര്യങ്ങളും പോവും.
ഇനി നിങ്ങൾക്ക് കേശ സംരക്ഷണമാണ് വേണമെങ്കിൽ അതിനുള്ള ചികിത്സകളായിരിക്കും ചെയ്യണം. ഇത്രേ ഉള്ളൂ. നമ്മുടെ ഒരു ശരീരം അനുസരിച്ച് മാത്രമേ കർക്കിടക ചികിത്സ ചെയ്യാൻ പാടുള്ളൂ. അല്ലാതെ ഏഴ് ദിവസം ഞാൻ തിരുമ്മിയെന്ന് പറഞ്ഞാൽ അതൊരു കർക്കിടക ചികിത്സയാകില്ല. ഇനി നമ്മൾ നമ്മുടെ വീട്ടിൽ ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളും കൂടെ ഉണ്ട് ഈ കർക്കിടകത്തിൽ.
അതെ അതെ അതിൻ്റെ അകത്ത് കൂടുതൽ ആദ്യമേ നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മുടെ ഭക്ഷണം. ആ ഭക്ഷണത്തിൻ്റെ അകത്ത് എപ്പോഴും ലഘു ഭക്ഷണമായിരിക്കണം നമ്മൾ കഴിക്കേണ്ടത്. എന്ന് വെച്ചാൽ പെട്ടെന്ന് ദഹിക്കാൻ എളുപ്പമുള്ളത്. അത് കൂടാതെ തന്നെ അതിൻ്റെ അകത്ത് ചൂടോടുകൂടി തന്നെ നമ്മൾ കഴിക്കാൻ ശ്രമിക്കുക. പിന്നെ അതിൻ്റെ അകത്ത് പരമാവധി ചുക്കും കുരുമുളകും ഇഞ്ചിയും ഒക്കെ നന്നായിട്ട് ഉൾപ്പെടുത്തുക.
പിന്നെ കർക്കിടക കഞ്ഞി അത് മറക്കരുത് കേട്ടോ.
പിന്നെ കർക്കിടക
ഒരു നേരമെങ്കിലും നിങ്ങൾക്ക് പറ്റണ പോലെ, എല്ലാവരും ബിസിയാണ് എങ്കിലും ഒരു നേരമെങ്കിലും കർക്കിടക കഞ്ഞി കൂട്ടാൻ നോക്കുക.
അതെ
കാര്യം അതെന്ന് വെച്ചാൽ എപ്പോഴും ലഘുവായിട്ടുള്ള ഔഷധങ്ങളായിരിക്കും. ഈ ദഹനശക്തിനെ കൂട്ടാനും പ്രതിരോധം കൂട്ടാനുള്ള സാധനങ്ങളൊക്കെയാണ് ഈ കർക്കിടക കഞ്ഞിയിൽ തന്നെ.
അതെ
അപ്പോൾ എന്താണ്, നമുക്ക് അതിനെയൊക്കെ പ്രതിരോധിക്കാനുള്ള ഒരു ശേഷി ഉണ്ടാകും. ചൂടാറിയ വെള്ളം മാത്രം, തിളപ്പിച്ച് ചൂടാറിയ വെള്ളം മാത്രം കുടിക്കുക ഈ സമയത്ത്. പിന്നെ
അതെ പിന്നെ നമ്മൾ വീട് നന്നായിട്ട് പുകയ്ക്കുക. അത് കൂടുതലും ഒന്നിലെ കുന്തിരിക്കം അല്ലെങ്കിൽ സാമ്പ്രാണി അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലുള്ളതായിട്ട് നമ്മുടെ ആര്യവേപ്പോ അല്ലെങ്കിൽ കുറച്ച് തുമ്പ ഇട്ടിട്ടാണെങ്കിലും എന്നും ഒന്ന് പുകയ്ക്കാൻ ശ്രമിക്കുക.
ഇങ്ങനെയൊക്കെ ചെയ്യുവാണെങ്കിൽ നമുക്ക് ഈ കർക്കിടക സമയത്ത് നല്ല ആരോഗ്യവാനായിട്ട് തന്നെ ഇരിക്കാൻ പറ്റും. ഓക്കെ.